Hi friends, welcome back my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പപ്പടം വെച്ചിട്ട് നാല് ഐറ്റവും ഒരേ ബാറ്റർ കൊണ്ട് അഞ്ച് ഐറ്റവും റെസിപ്പി വിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഒരു ഒരേ ടൈമിൽ നമുക്ക് പല പലഹാരങ്ങളും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരേ ബാറ്റർ കൊണ്ട് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി നമുക്ക് വിരുന്നുകാരൊക്കെ നിൽക്കും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഇത്രയും സാധനം കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ നോക്കട്ടെ. ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. അപ്പോൾ എന്നാലും നല്ല ഫ്ലേവർ ആയിരിക്കും. അതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് വലിയുള്ളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നമുക്ക് വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നും, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നിലേക്കൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉരുളക്കിഴങ്ങ് കേട്ടോ ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിരുന്ന് അത് നന്നായിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ ഇതിലേക്ക് ഈ ഉള്ളിയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് പിന്നെ മല്ലിയിലയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒക്കെ കാ ടീസ്പൂൺ ആട്ടോ, ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് ഒരു അത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് ഞങ്ങളാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചുവ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാറ്ററിനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ പപ്പടമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. പപ്പടം ഇതുപോലെ വെള്ളത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ രൂപത്തിൽ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു സൈഡിൽ സൈഡ് മടക്കി വെക്കുക, പിന്നെ മറ്റ് സൈഡ് മടക്കി വെച്ചിട്ട് ഇതുപോലെ വിരൽ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മിക്സ് ഒന്ന് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മിക്സൊക്കെ ഒന്ന് കംപ്ലീറ്റ്ലി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ സമൂസയുടെ ഒരു ഷേപ്പിലിട്ട് വരും. സമൂസയുടെ അതേ രൂപത്തിലല്ലെങ്കിലും സമൂസേൻ്റെ ഒക്കെ അതേ ഒരു ഷേപ്പിൽ വരും. അപ്പോൾ ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആ രൂപത്തിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ ഇനി ബാക്കിയുള്ളതും കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്തെടുക്കേണ്ടത് വേറൊരു മോഡലാട്ടോ. അപ്പോൾ ഈ പപ്പടം വെച്ചിട്ട് ഒരു samoosa മോഡൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പടത്തിൻ്റെ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം മതി. പിന്നെ ഈ ബാറ്റർ അതിലേക്ക് സമൂസേൻ്റെ രൂപത്തിൽ ചെയ്തിട്ടുള്ള ബാറ്റർ ചെയ്തല്ലോ, ആ ബാറ്ററിനെ കേട്ടോ ഇതിലേക്കും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അടയുടെ ഷേപ്പിലാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം.
അങ്ങനെ ഇനി ബാക്കി ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. ഇനി വരുന്നത് വേറൊരു മോഡലാട്ടോ ചെയ്തെടുക്കുന്നത്. അതും പപ്പടം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ പപ്പടം കൂടെ ഇപ്പോൾ രണ്ട് ഐറ്റം ചെയ്തു. ഇനി ഇത് മൂന്നാമത്തെ ഐറ്റമാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓരോ മടക്ക് നിങ്ങൾക്ക് ഇഷ്ട രീതിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ഒരു വെറൈറ്റി പലഹാരങ്ങളായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് അതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് നമുക്കങ്ങനെ അവിടെ ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ ഇതാ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, ഈ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടുള്ള ബാറ്റർ, അത് എന്ത് ചെയ്യുക, ഇതുപോലെ ഈ റോള് പോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഷേപ്പിലോട്ട് മാറ്റി നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ഷേപ്പാണ് വേണ്ടത് അതുപോലൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കും വേണ്ട പപ്പടം തന്നെ കേട്ടോ. ആ പപ്പടം ഇതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം ഇവിടെ ബാക്കിയുള്ള പപ്പടം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ അവിടെ പപ്പടം എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ റോളുണ്ടല്ലോ, ആ റോൾ ഇതിലേക്കൊന്ന് ജസ്റ്റ് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പപ്പടമൊക്കെ അതിന്മേൽ എന്ത് ചെയ്യും, ഒന്നും കൂടി ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അറിയാൻ പറ്റും. ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ മുട്ടയിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ മി എല്ലാ കുരുമുളകും അതുപോലെ ഉപ്പും നന്നായിട്ടൊന്ന് മിക്സ് ആകണ വരെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഇതുണ്ടല്ലോ, ആ ഒരു മിക്സ് എന്ത് ചെയ്യുക, ഇതിലേക്ക് മുട്ടയിലേക്ക് ഇട്ടിട്ടൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. മുട്ടയിലൊന്ന് മുക്കിയെടുത്തതിൻ്റെ ശേഷം പിന്നെ ചെയ്തിട്ടുള്ള സേമിയ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സേമിയയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് സേമിയ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതായത് മനസ്സ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇതാ ഈ സേമിയയിൽ ഇതിൻ്റെ രണ്ട് പുറത്തും സേമിയ ആവുന്ന രൂപത്തിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഈ ഒരു ഒരു റെസിപ്പി. ഇപ്പോൾ ഇവിടെ അഞ്ച് റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതുപോലും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് രണ്ടാം വട്ടം ഒന്നും കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് രണ്ട് സൈഡിൽ നമുക്ക് സേമിയ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് ഇവിടെ എണ്ണയൊക്കെ ചൂടാക്കി വെച്ചിട്ട് അപ്പോൾ ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണ ചൂടാക്കിയ ശേഷം ഒരു നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ അട രൂപത്തിലുള്ള സമൂ ഇത് പപ്പടം ചെയ്തിട്ടുള്ള ഇത്. അപ്പോൾ അതത് ചെയ്തിട്ട് ഒരു സൈഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡുമായി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ.
പപ്പടം കൊണ്ടുള്ള അടയുണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് സേമിയ വെച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതാട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും അതേപോലെ തന്നെ എല്ലാ പലഹാരം നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായതിൻ്റെ ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് മാറ്റിയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സേമിയ ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ ബോയിൽ ചെയ്ത് വെച്ചതാണല്ലോ, അപ്പോൾ അതും അങ്ങനെ തന്നെ നമ്മൾ ചെയ്താൽ മതി. ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് പപ്പടം ചെയ്തിട്ടുള്ള റോൾ പോലെ ആക്കിയിട്ടുണ്ടല്ലോ, അതാട്ടോ ചെയ്തെടുക്കുന്നത്. അതും അതേപോലെ തന്നെ രണ്ട് സൈഡും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അഞ്ച് ഐറ്റം പലഹാരമാട്ടോ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടി എനാബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും bye. Thanks for watching. Take care friends.